ആറന്മുള സത്യവ്രതൻ അനുസ്മരണവും ആറന്മുള സത്യവ്രതൻ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ആറാമത് സാഹിത്യ പുരസ്കാര വിതരണവും ഏറ്റുമാനൂരിൽ നടന്നു. പ്രശസ്ത സാഹിത്യകാരനും അധ്യാപക പ്രമുഖനുമായിരുന്ന ആറന്മുള സത്യവ്രതന്റെ സ്മരണ നിലനിർത്തുന്നതിനു വേണ്ടി ആറന്മുള സത്യവ്രതൻ സ്മാരക trust Ettumanoor S M S M public ലൈബ്രറിയുടെ സഹകരണത്തോടെയാണ് സാഹിത്യ പുരസ്കാര ചടങ്ങ് സംഘടിപ്പിച്ചത്. ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം റെസിഡൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം രാധാകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷനായിരുന്നു. നോവലിസ്റ്റ് സന്ധ്യ ജയേഷ്, കവി സത്യൻ മണിയൂർ എന്നിവരാണ് ഈ വർഷത്തെ ആറന്മുള സത്യവ്രതൻ സ്മാരക പുരസ്കാരം നേടിയത്.
അവാർഡുകളും അംഗീകാരവും ജീവിച്ചിരിക്കുമ്പോൾ കിട്ടുന്നതാണ് ഉചിതം. നിങ്ങൾക്കറിയാം, എൻ്റെ സഹോദരൻ ജോസ് പ്രകാശിന് കേരളത്തിലെ ഉന്നതമായ ഒരു അവാർഡ് കിട്ടി, ജെ സി ദാനിയൽ അവാർഡ്. അദ്ദേഹം മരണക്കിടക്കയിൽ കിടക്കുമ്പോഴാണ് അത് പ്രഖ്യാപിക്കപ്പെട്ടത്. ശ്രീ ഉമ്മൻചാണ്ടി ആയിരുന്നു. പ്രഖ്യാപിച്ച വിവരം പോലും അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഹോസ്പിറ്റലിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ അവാർഡ് ഉമ്മൻചാണ്ടി കൊടുത്തത്. ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ അംഗീകാരം വേണ്ടവരെ, അംഗീകരിക്കപ്പെടേണ്ടവരെ അവർ ജീവിച്ചിരിക്കുമ്പോൾ അംഗീകരിക്കണം. മരിച്ചു കഴിഞ്ഞ് എന്നോട് എൻ്റെ സ്നേഹിതൻ പറഞ്ഞതുപോലെ എൻ്റെ ശവശരീരത്തിൽ കൊണ്ട് പൂ വെച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല, എന്നെ വന്ന് ആശ്വസിപ്പിക്കാൻ കാണിച്ച ആ മനസ്സ്, അതിനെനിക്ക് നന്ദിയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇവിടെ അംഗീകരിക്കപ്പെടുന്ന, പുരസ്കാരം ഏറ്റുവാങ്ങുന്ന രണ്ടുപേരെയും ഞാൻ ഹാർദവമായി എൻ്റെ സ്നേഹം അറിയിക്കുന്നു.
ഇന്ന് നമുക്കറിയാം, സമൂഹത്തിൽ ഏറ്റവും വിലയുള്ള ഒരാളാണ് അധ്യാപകൻ. ആ അധ്യാപകരുടെ രംഗങ്ങളിൽ ഇന്ന് കണ്ടുവരുന്ന മൂല്യ ശോഷണം ഈ കഴിഞ്ഞ ദിവസം ഏതാണ്ട് മൂന്നോ നാലോ ദിവസമേ ആയുള്ളൂ, നിങ്ങൾ പത്രങ്ങളിൽ കൂടെ ഒക്കെ വായിച്ചു കാണും. ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാളിന്റെ കയ്യിൽ നിന്നും എം ഡി എം എ പിടിച്ചെടുത്ത ഒരു കേസ്, അദ്ദേഹം ഇന്ന് ജയിലിലാണ്. അപ്പൊ ഒന്ന് ആലോചിക്കണം, കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു അധ്യാപകൻ ഇന്ന് ഏറെ അപകടകാരിയായ കുട്ടികളൊക്കെ പെൺകുട്ടികൾ പോലും ഉപയോഗിക്കുന്ന എം ഡി എം എ പോലുള്ള ലഹരി വസ്തു കൈവശം വെച്ചതിന് ഏതാണ്ട് നാലഞ്ച് ദിവസം മുമ്പാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
പാലാ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ച പത്തെഴുപത് ഗുളികകളുമായിട്ട് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് വായിക്കാൻ വേണ്ടി ഇവാൻ ഇലിയച്ചിന്റെ മരണം എന്ന അതിപ്രശസ്തമായ ടോൾസ്റ്റോയുടെ നോവലിന്റെ മലയാള പരിഭാഷയും മേടിച്ചിട്ടാണ് ഹോട്ടലിലേക്ക് പോകുന്നത്. ഒറ്റയ്ക്ക് ചെന്നാൽ അവിടെ ആ സ്ഥലത്ത് കന്യാകുമാരിയിൽ തിരിച്ചു ചെല്ലുവാണ് അദ്ദേഹം. അവിടെ ചെല്ലുമ്പോൾ ഒരു ഒറ്റയ്ക്ക് ചെന്നാൽ റൂമൊന്നും കൊടുക്കുകയില്ല, കാരണം ആത്മഹത്യ ചെയ്യുന്നുണ്ട് ഒരുപാട് പേര്. അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരുപാട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആളാണ്, എനിക്കൊരു റൂം തരണമെന്ന് പറഞ്ഞു. ഒരു എസ് ഐ ഒരാളെ പോലീസുകാരനെ കൂട്ടി വിട്ടിട്ട് പോകുമ്പോൾ അദ്ദേഹം എഴുതുകയാണ്, എൻ്റെ സഞ്ചി പരിശോധിച്ചിരുന്നെങ്കിൽ ഇവാൻ ഇലിയച്ചിന്റെ മരണത്തിന്റെ കൂടെ എഴുപത് ഉറക്ക ഗുളികൾ കൂടെ കാണുമായിരുന്നു.
അവിടെ ചെന്ന് അദ്ദേഹം ഹോട്ടലിൽ മുറിയെടുത്തു. മുറിയെടുത്തിട്ട് ഇവാൻ ഇലിയച്ചിന്റെ മരണം വായിച്ചിട്ട് മരിക്കാൻ വേണ്ടി അഞ്ചഞ്ച് ഗുളികകൾ വീതം ഇങ്ങനെ നിരത്തി വെച്ചു. അദ്ദേഹം ആ നോവൽ ഇവാൻ ഇലിയച്ചിന്റെ മരണം വായിക്കുകയാണ്. വായിക്കുമ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുകയാണ്, അതിന്റെ ആമുഖത്തിൽ എഴുതിയിരിക്കുന്നു, അന്ന കരനീന പോലെ ലോകത്തിന്റെ ചരിത്രത്തെ മുഴുവൻ മാറ്റിമറിച്ച അതിപ്രശസ്തമായ പുസ്തകം എഴുതിയ ടോൾസ്റ്റോയി ഒരു റെയിൽവേ സ്റ്റേഷനിൽ അനാഥനായിട്ടാണ് മരിച്ചു കിടന്നതെന്ന് വായിക്കുന്നു. ഇവാൻ ഇലിയച്ചിന്റെ മരണം വായിച്ചതോടുകൂടി അദ്ദേഹം വായി തീരുമാനിച്ചു, ഇനി കുറേയേറെ കൂടെ വായിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ മരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു.
സാഹിത്യ പുരസ്കാര വിതരണം സിനിമാ താരം പ്രേം പ്രകാശ് നിർവഹിച്ചു. തപസ്യ ജില്ലാ വൈസ് പ്രസിഡന്റ് വി ജി ജയദേവ് ആറന്മുള സത്യവ്രതൻ അനുസ്മരണം നടത്തി. സാഹിത്യകാരൻ ടി ജി വിജയകുമാർ, കാവ്യവേദി chairman P P Narayanan, Onamthuruthu public library president B G Gopakumar തുടങ്ങിയവർ പ്രസംഗിച്ചു.